ഹലോ, എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്താണെന്ന് വെച്ചാൽ ഞാൻ Corn എങ്ങനെയാണ് കുക്ക് ചെയ്തെടുക്കുന്നത് എന്നാണ്. ഞാൻ ഇവിടെ ഇങ്ങനെ പുറത്തിങ്ങനെ ഇരിക്കുമ്പോൾ ഒരാളിതാ ഇതിൻ്റെ ഒരു വണ്ടിയുമായിട്ട് ഇങ്ങനെ പോകുന്നു. അപ്പോൾ ഞാൻ അയാളെ നിർത്തി അയാളോട് റേറ്റൊക്കെ ചോദിച്ചപ്പോൾ അയാൾ പറയും മുപ്പത് സോറി അമ്പത് രൂപക്ക് മൂന്നെണ്ണം കിട്ടുമെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ വാങ്ങാം, എന്തായാലും ചൂടൊക്കെയല്ലേ, ഇനി ഇരുന്ന് കഴിക്കാം. ചൂടത്ത് ഇത് കഴിക്കാൻ പാടുണ്ടോയെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ഞാൻ ആദ്യം തന്നെ ഇതിൻ്റെ തൊലി ഇതൊക്കെ പോക്കിയെടുത്തു. ആ മാറ്റുന്നതനുസരിച്ച് മാറ്റുന്നതനുസരിച്ച് കുറേ ഉള്ളതുപോലെ എനിക്ക് തോന്നുന്നു. അപ്പോൾ എനിക്ക് കുറച്ച് സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് ഇത് നോക്കി പലതും നോക്കി, പിന്നെ അതുപോലെ അമ്മച്ചീനെ വിളിച്ച് ചോദിച്ചു, അമ്മേനെ വിളിച്ച് ചോദിച്ചു, അങ്ങനെയൊക്കെയാണ് ഞാൻ ക്ലിയർ ചെയ്തത്. അങ്ങനെ ഇത് പൊളിച്ച് പൊളിച്ച് ഇതിൻ്റെ ഈ കോണിൻ്റെ ആ ഒരു മഞ്ഞ കളറിലേക്ക് എത്തുമ്പോൾ ശരിക്കും ആ ഞാൻ ആ കോണിൻ്റെ സ്ട്രക്ചറിനെ കുറിച്ചും അതിൻ്റെ ഒരു അറേഞ്ച്മെൻറ്റിനെ കുറിച്ചും ഞാൻ ഇങ്ങനെ ആലോചിച്ചു. എന്ത് രസമായിട്ടാണല്ലേ അതിങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. പുറത്തുനിന്ന് വാങ്ങുമ്പോൾ നമുക്കിങ്ങനെ എന്താ മണിമണിയായിട്ട് കിട്ടുക, ഇങ്ങനെ കിട്ടുന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ ഈ ഭംഗീനെ കുറിച്ച് ഞാൻ ഇതുവരെ ചിന്തിച്ചിട്ടില്ല. ഞാൻ അതിങ്ങനെ പോക്കി ഇതിന് കുറേ നാരും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ അതിൻ്റെ തറ്റത്ത് ചെറിയൊരു ഒരു രണ്ട് മൂന്നെണ്ണം കുറച്ച് കേടുള്ള പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ അത് മുറിച്ച് മാറ്റാമെന്ന്. ഞാനത് അതിൻ്റെ ആ ഒരു ഭംഗീനെ കുറിച്ച് ഞാൻ ഇങ്ങനെ ആസ്വദിച്ചു, അല്ലെങ്കിൽ അതിനെ തൊട്ടൊക്കെ നോക്കി. അതുപോലെ കോണിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അതിലൊരു ഫസ്റ്റ് വൺ എന്നുള്ള പോലെ നമുക്ക് പറയുകയാണെങ്കിൽ വെയിറ്റ് ലോസിനെ സ്പീഡപ്പ് ചെയ്യാൻ നന്നായിട്ട് സഹായിക്കുന്നുണ്ട്. കാരണം ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേറെ ഒന്നും വേണ്ടി വരില്ല. അതുകൊണ്ട് ഇത് ഏറ്റവും നല്ലൊരു ഫുഡ് ഐറ്റം തന്നെയാണ്. നിങ്ങൾ ഇപ്പോൾ വെക്കേഷനൊക്കെയാണ്, അപ്പോൾ കുട്ടികൾ വീട്ടിലുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് വാങ്ങിക്കൊടുക്കുക. വളരെ ചെറിയൊരു എമൗണ്ടിൽ നമുക്ക് കുറച്ച് കൂടുതലായിട്ട് കിട്ടാവുന്നൊരു സാധനമാണ്. അപ്പം ഞാനതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് അതിൻ്റെ ഫുൾ അതിനെ ഒന്ന് ഫ്രഷാക്കി എടുത്തു. രണ്ട് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് കറക്കി റെഡിയാക്കി എടുത്തു. അപ്പോൾ ദാ ഇത്ര വലുപ്പമുണ്ട് ഒരു കോണിന് ഞാനെടുത്ത് വാങ്ങിയത്. പിന്നെ ഞാൻ ആദ്യം ഗ്യാസ് കത്തിക്കാൻ നോക്കി. ഞാൻ അപ്പം ഗ്യാസ് കഴുകിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ അതുകൊണ്ട് അത് കത്തുന്നേ ഇല്ല. ഈ കാര്യം എനിക്ക് അപ്പോൾ ഓർമ്മ ഉണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ചു ഗ്യാസ് തീർന്നോ അല്ലെങ്കിൽ ഗ്യാസ് ഇല്ലേ, ഇനി ഇത് കേടായോ എന്നൊക്കെ വിചാരിച്ചു. പിന്നെയാണ് എനിക്ക് ഓർമ്മ വന്നത് ഞാൻ ഇപ്പോൾ കഴുകിയിട്ടേ ഉള്ളൂ, അപ്പോൾ അതിലൊക്കെ വെള്ളം ഉണ്ടായിരുന്നു. അതിന് ഞാൻ എങ്ങനെയൊക്കെയോ ഒരു ബർണർ ഞാൻ കത്തിച്ചെടുക്കാൻ നോക്കി, അതാണ് കത്തി അങ്ങ് പുകഞ്ഞു വന്നു. ഞാൻ വിചാരിച്ചു it's okay, അതിൽ വെച്ചിട്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അത് വെച്ചിട്ട് തന്നെ ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ വലിയൊരു പാത്രം എടുത്തു. ഇത്ര വലിയ പാത്രത്തിൻ്റെ ഒരു ആവശ്യമില്ല, പക്ഷെ എന്നാലും ഞാൻ ഇത്ര വലിയ പാത്രം എടുത്തു. വേറെ ചെറിയ പാത്രങ്ങളിലൊക്കെ മറ്റ് വേറെ കുറേ കറികളും ചോറും ഒക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് Corn ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതിന് കോണിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. ഇത് Corn എങ്ങനെ റെഡി ആയിട്ട് വരിക നമുക്ക് മനസ്സിലായി. തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം ഈ Corn നല്ല കഴിക്കാനുള്ള പരുവത്തിലായി. അപ്പോൾ ഞാൻ പൂട്ടി വെച്ചൊരു പാത്രം വെച്ച് പൂട്ടി വെക്കണം കേട്ടോ, കുറച്ചുകൂടി നല്ലത്. പിന്നെ ഞാൻ അതിന് വേണ്ട ഒരു കൂട്ട് തയ്യാറാക്കാൻ വിചാരിച്ചു. അതിലേക്ക് ചെറിയൊരു നാരങ്ങ, ഒരു പീസ് നാരങ്ങ, ഒരു ഒന്നോ രണ്ടോ പീസ് വേണമെന്ന് എടുക്കുക. പിന്നെ കുറച്ച് മുളക് പൊടി ആവശ്യത്തിന്, അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഞാൻ എടുത്തപ്പോൾ കുറച്ച് മുളക് പൊടി കൂടിപ്പോയി, ഇത്ര ആവശ്യമില്ല. അപ്പം ഞാൻ വെറുതെ വീഡിയോ ഒക്കെ എടുത്തിങ്ങനെ നോക്കി. പിന്നെ നന്നായിട്ട് മിക്സ് ചെയ്യണം. സ്പൂൺ വെച്ച് തന്നെ ഞാൻ മിക്സ് ചെയ്തു. ഞാൻ ആദ്യം വെറുതെ ഇളക്കി നോക്കിയതാണ്, പക്ഷേ ഞാൻ സ്പൂൺ തന്നെ വെച്ച് മിക്സ് ചെയ്തു. നന്നായിട്ട് മിക്സ് ചെയ്യണം. പിന്നെ ഇത്ര മുളക് പൊടി എടുക്കണ്ട കേട്ടോ, ഇതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ എനിക്ക് കോണിൻ്റെ കാര്യം ഓർമ്മ വന്നു. നോക്കുമ്പോൾ കോണങ്ങ് തിളച്ച് തിളച്ച് വന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അത് കത്തി വെച്ചൊന്ന് നോക്കി ഇതെങ്ങനെയാണെന്ന്. അപ്പോൾ ഞാൻ മനസ്സിലായി എനിക്ക് എടുക്കാനായത്. അപ്പോൾ ഞാൻ എടുക്കാൻ നോക്കിയപ്പോൾ ഒക്കെ പണി പാളിപ്പോയി. പിന്നെ ഞാൻ വേറൊരു ഇതിനോ ഇതിൽ വെച്ചിട്ടാണ്, വേറൊരു സ്പൂൺ വെച്ചുകൊണ്ടാണ് ഞാൻ എടുത്തത്. അപ്പോൾ നമ്മളെ കോണ് റെഡി ആയിട്ട് വന്നു. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ച നാരങ്ങയും അതേപോലെ ഉപ്പും മുളകും കൂടിയുള്ള ആ ഒരു മിക്സ് നമ്മളിതിലേക്ക് തേച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ചൂടോടെ തന്നെ തേച്ച് പിടിപ്പിക്കണം കേട്ടോ, അതിന് പ്രത്യേക ടേസ്റ്റാണ്. തേച്ച് പിടിപ്പിക്കുമ്പോൾ നാരങ്ങ നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് കൊടുക്കുക. അപ്പോൾ ഇതിലേക്ക് കറക്റ്റ് മിക്സായിട്ട് വരും. അടിപൊളി സാധനം, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. വെക്കേഷനൊക്കെ അല്ലേ, അവർക്കും ഒരു വെറൈറ്റി ഒരു ഫുഡ് കഴിക്കാം. കോൺ വെച്ച് ഒരുപാട് ഡിഷസ് ഉണ്ട്, നിങ്ങൾ യൂട്യൂബിലൊക്കെ നോക്കി നോക്കിയാൽ കാണാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് വീട്ടിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്ക് ഇഷ്ടമാവും, അതേപോലെ വലിയവർക്കും ഇഷ്ടമാവും. മുളക് ഇത്ര ഇടണ്ട, ഞാൻ വീണ്ടും പറയുന്നുണ്ട്, ഇത് ഭയങ്കരമായി കൂടിപ്പോയി. പിന്നെ നാരങ്ങ കുറച്ച് നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതിലേക്കൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അത് തേച്ച് കഴിഞ്ഞപ്പോൾ വീഡിയോ എടുത്തപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ട്രൈ ചെയ്ത് നോക്കുകയാണ്. ഫസ്റ്റത്തെ ആ കടി തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ മുഖം നിറച്ചും എന്താ പറയുക, ഈ ഇതാ കണ്ടില്ലേ, ഇങ്ങനെ ആയി എൻ്റെ മുഖം. എനിക്കത് കണ്ടപ്പോൾ ആദ്യം ചിരി വന്ന്, ആ ഓക്കെ, പിന്നെ അതങ്ങനെ ആയിട്ടാണല്ലോ ഉള്ളത്. പിന്നെ ഞാനൊരു കാര്യം ചെയ്തു, അശ്വിനും കൂടി കൊടുക്കാൻ വിചാരിച്ചു. അപ്പോൾ അശ്വിൻ്റെ അടുത്ത് ഞാൻ പറയാം, എടാ വീഡിയോ എടുക്കണ്ട, ഇങ്ങോട്ട് വന്ന് എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അവനും കടിച്ചപ്പോൾ അവൻ്റെ മുഖം അതേപോലെ, പക്ഷേ അപ്പോൾ ടേസ്റ്റ് അവന് ഭയങ്കര ഇഷ്ടമായി, നല്ല ടേസ്റ്റ് ഉണ്ട്. എന്തായാലും ഇതൊക്കെ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, അടിപൊളി.